ഓൺലൈൻ വഴി ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകി പണം ട്രാൻസ്ഫർ ചെയ്ത് തട്ടിപ്പ് നടത്താൻ സഹായിച്ച രണ്ടുപേരെ മലപ്പുറം സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കൊടുവള്ളി സ്വദേശികളായ ഷബീർ അലി, മുഹമ്മദ് അനീഷ് എന്നിവരാണ് പിടിയിലായത്. ഓൺലൈൻ വഴി ജോലി വാഗ്ദാനം ചെയ്യുന്നവർക്ക് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ബാങ്ക് അക്കൗണ്ട് കൈമാറി സഹായം നൽകുകയായിരുന്നു പ്രതികൾ. Cyber operation S P Harishankar, Malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരുടെ നിർദ്ദേശത്തെ തുടർന്ന് മലപ്പുറം D Y S P P T Manoj, cyber crime station inspector Chittaranjan എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. പ്രതികളെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ ശേഷം മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.